ഇന്ന് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത് വെറൈറ്റി ആയിട്ടൊരു കോക്കനട്ട് ലെമൺ ജ്യൂസാണ് കേട്ടോ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കിയിരിക്കുന്നത് എന്നുള്ളത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തത്തിൽ കണ്ടു നോക്കൂ കേട്ടോ. ഈ വേനൽക്കാലത്ത് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ടേസ്റ്റുള്ളൊരു ഡ്രിങ്ക് തന്നെയാണിത്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് പെട്ടെന്ന് നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു തേങ്ങയുടെ പകുതി എടുത്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങ എടുക്കുന്ന സമയത്ത് ഫ്രഷ് ആയിട്ടുള്ള തേങ്ങ തന്നെ എടുക്കണം കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ച തേങ്ങയൊന്നും എടുക്കരുത്. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് അരഞ്ഞ് കിട്ടില്ല. ഇനി അതിലേക്ക് ഞാൻ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഏലക്കായ പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്കായ പൊടിച്ചതില്ലാന്നുണ്ടെങ്കിൽ മുഴുവനോടുള്ള 2 ഏലക്കായ ഇട്ട് കൊടുത്താൽ മതി. അപ്പം ഞാൻ പൊടിച്ചതുള്ളത് കൊണ്ടാണ് അതങ്ങ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലൈമൊക്കെ ആകുമ്പോൾ അത്യാവശ്യം മധുരം വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അത്രയും ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. നോർമൽ പച്ചവെള്ളം തന്നെ കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ തണുത്ത വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. തണുത്ത വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ അരച്ചെടുക്കുന്ന സമയത്ത് തേങ്ങ പിരിഞ്ഞ പോലെ ആയിട്ടുണ്ടാവും. അപ്പോൾ അതൊന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. എന്തായാലും ഇതുപോലെ നോർമൽ പച്ചവെള്ളം മാത്രം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ നല്ലവണ്ണം ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നല്ല രീതിയിൽ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ചെറുനാരങ്ങ വലുതാണ് കേട്ടോ എടുത്തുള്ളത്. അപ്പോൾ ഒന്ന് ചെറുതായി കട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ നീരെടുക്കാനുണ്ട്. അപ്പോൾ ചെറിയ ചെറുനാരങ്ങയാണ് എടുക്കുന്നതെങ്കിൽ 2 ചെറുനാരങ്ങ എടുക്കണം. അപ്പോൾ ഇത് വലുതായതുകൊണ്ടാണ് കേട്ടോ ഇതുപോലെ ഒരെണ്ണം മാത്രം എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ നീരൊക്കെ എടുത്തതിന് ശേഷം കുരു കളഞ്ഞിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഞാനതിലേക്ക് മെയിനായിട്ട് ചേർക്കുന്നത് തേങ്ങ വെള്ളം കേട്ടോ. അപ്പോൾ തേങ്ങ വെള്ളം കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ ഒന്നുകൂടി ഇങ്ങ് ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഒന്ന് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കൂടുതലായി പോകണ്ട കേട്ടോ, ഒരു പിഞ്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഞാൻ തണുത്ത വെള്ളം തന്നെയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കാം. മിക്സിൻ്റെ ജാറിൽ ഹൈ സ്പീഡിൽ ഒരൊറ്റ മിനിറ്റ് കേട്ടോ, അത്രയും കറക്കിയാൽ മതിയാവും. കൂടുതൽ നേരം കറക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. തേങ്ങയൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു കരടും വേസ്റ്റുകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ നല്ല രീതിയിലൊന്നങ്ങ് അരിച്ചെടുക്കാം. അപ്പോൾ അരിച്ചെടുത്തിട്ട് ഒന്നുകൂടി ഇങ്ങ് അരഞ്ഞ് കിട്ടാനുണ്ട് തോന്നുകയാണെങ്കിൽ ഒന്നുകൂടി ഇങ്ങ് അരച്ചെടുക്കാം കേട്ടോ. തേങ്ങ ഒന്നുകൂടി ഇങ്ങ് അരച്ചെടുത്തിട്ട് ചേർത്ത് കൊടുത്താലും മതി. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ അങ്ങ് അരിച്ചെടുത്താൽ മതി. അപ്പോൾ ഞാനൊരു പ്രാവശ്യം കൂടി ഒന്നങ്ങ് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നല്ല രീതിയിൽ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റാം കേട്ടോ. നല്ല കിടിലൻ ടേസ്റ്റുള്ളൊരു ഡ്രിങ്ക് തന്നെയാണിത്.
അപ്പോൾ ഞാനൊന്നും കൂടി ഒന്ന് തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് അതിന് മുകളിലായിട്ടൊന്ന് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ട് നിങ്ങൾക്ക് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. കൂടുതൽ തണുപ്പൊക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് ഈ ഒരു ഡ്രിങ്ക് എന്ന് പറയുന്നത് നല്ല രീതിയിൽ തണുത്തതിന് ശേഷം കുടിക്കുന്ന കേട്ടോ, നല്ലൊരു ടേസ്റ്റും കാര്യങ്ങളും കിട്ടുന്നത്. അപ്പോൾ നട്ട്സ് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകൾ ഭാഗത്തൊന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നട്ട്സ് ഒന്ന് ക്രഷ് ചെയ്യുക, എന്നിട്ട് മുകൾ ഭാഗത്ത് ഇട്ട് കൊടുത്താൽ മതി. ഞാനല്ലാതെ തന്നെയാണ് ഈ ഒരു ഡ്രിങ്ക് സെർവ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാത്തവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തിട്ട് അതിൽ കാണുന്ന ഓൾ എന്ന ഓപ്ഷൻ തന്നെ പ്രസ് ചെയ്യാൻ മറക്കരുത്. എന്നാലാണ് ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതിനേക്കാളും നല്ല കിടിലൻ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thank.